നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. venjarammoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുന്നു. അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ, അതിൽ കൂടുതൽ മറ്റൊന്നും പറയാനില്ല, അഫാന്റെ പിതാവ് റഹീം മാധ്യമങ്ങളോട് പറഞ്ഞു. ആ മഹാക്രൂരകൃത്യത്തിന് ഇതിൽ പരം എന്തു മറുപടിയാണ് സ്വന്തം പിതാവിന്റെ ഭാഗത്തു നിന്ന് വരേണ്ടത്? വിദേശത്ത് നിന്ന് അഫാന്റെ പിതാവ് കേരളത്തിലേക്ക് മടങ്ങി വരുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും നമുക്ക് മുന്നിലുണ്ട്. ആകെ തകർന്ന ഒരു പിതാവ്. അഫാൻ എന്റെ മകനാണ്, പക്ഷെ ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ അവന് ലഭിച്ചിരിക്കണം. കേരളത്തിൽ മടങ്ങിയെത്തിയ റഹീം അന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നോക്കി നിൽക്കെ ജീവിതം തകർന്നുപോയ ഒരു മനുഷ്യൻ. അഫാന് നിയമം വിധിക്കുന്ന ശിക്ഷ നൽകണമെന്ന് അന്ന് റഹീം പരസ്യമായി പറഞ്ഞു. ഭാര്യ ഷെമിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നും അന്ന് അബ്ദുൾ റഹീം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട ഒരു പിതാവിനെയാണ് റഹീമിലൂടെ നമ്മൾ കണ്ടത്. കൊറോണയ്ക്ക് ശേഷമുള്ള സാമ്പത്തിക പ്രതിസന്ധിയും ബാധ്യതയുമൊക്കെ റഹീമിനെ തളർത്തി. ഗൾഫിലെ ബിസിനസ് തകർന്നു, സാമ്പത്തിക ബാധ്യതയേറി. എന്നിട്ടും നാട്ടിൽ അഫാനും ഉമ്മയുമൊക്കെ നയിച്ചത് ആർഭാട ജീവിതമാണ്. 48 ലക്ഷത്തോളം രൂപ അവർ പലരിൽ നിന്നായി കടം വാങ്ങി. ഇതൊന്നും പിതാവ് റഹീമിനെ അഫാനോ അഫാന്റെ മാതാവ് ഷെമിയോ അറിയിച്ചിരുന്നില്ല. എല്ലാം തകർന്ന മനുഷ്യൻ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു, ജനിച്ചു പോയാൽ മരിക്കുന്നതുവരെ ജീവിക്കണം, മുന്നോട്ട് പോയേ പറ്റൂ, അതിനുള്ള ശ്രമത്തിലാണ് ഞാൻ. ജീവിക്കണം, ഭാര്യയുടെ അസുഖം ഭേദമാക്കണം, ഭാര്യയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ചെന്നാൽ മക്കളുടെ ഓർമ്മ വരും. 5 പേരെ കൊലപ്പെടുത്തിയ കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ. ആ മകനെ അന്ന് പിതാവ് റഹീം പൂർണ്ണമായി തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ തുടക്കം മുതൽ അഫാനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് അഫാന്റെ ഉമ്മ ഷെമി ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരുന്നു. സെൻട്രൽ ജയിലിൽ ഞായറാഴ്ചയാണ് അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അതിഗുരുതരാവസ്ഥയിലായ അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആരോഗ്യനില ഒട്ടും മെച്ചപ്പെട്ടിട്ടില്ല. അതിസുരക്ഷയിൽ പാർപ്പിച്ചിരുന്ന പ്രതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് കടുത്ത സുരക്ഷാ വീഴ്ചയായി കണക്കുകൂട്ടുന്നു. പൂജപ്പുര ജയിലിനുള്ളിൽ അതീവ സുരക്ഷാ മേഖലയായ UT ബ്ലോക്കിലാണ് അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഇത് ഗുരുതര സുരക്ഷാ വീഴ്ചയായി സർക്കാർ കണക്കുകൂട്ടുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ 2 UT ബ്ലോക്കുകളാണുള്ളത്. UTA, UTB എന്നിവയാണവ. അതിൽ ജയിലിനുള്ളിലെ ജയിലെന്നാണ് ഈ ഭാഗങ്ങൾ അറിയപ്പെടുന്നത്. ജയിലിനുള്ളിലെ മറ്റൊരു ജയിൽ, അങ്ങനെയാണ് UTB complex അറിയപ്പെടുന്നത്. അവിടെയാണ് അഫാനെ പാർപ്പിച്ചിരിക്കുന്നതും. 7 സെല്ലുകളാണ് UTB ബ്ലോക്കിലുള്ളത്. CCTV നിരീക്ഷണത്തിന് പുറമെ 24 മണിക്കൂറും വാർഡന്മാരുടെ നേരിട്ടുള്ള ശ്രദ്ധ. കൂട്ടക്കൊലയ്ക്ക് ശേഷം എലിവിഷം കഴിച്ചാണ് അന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് അഫാൻ നടന്നു കയറിയത്. പിന്നീട് പലപ്പോഴും ആത്മഹത്യാശ്രമം നടത്തിയിരുന്നു അഫാൻ. താൻ ജീവനൊടുക്കുമെന്ന് പലപ്പോഴും പോലീസിന് മുന്നിൽ ചോദ്യം ചെയ്യലിനിടയിൽ അഫാൻ വിളിച്ചുകൂവി.
ആത്മഹത്യാ പ്രവണത കാണിക്കുന്നതിനാൽ സെല്ലിൽ അഫാനെ നിരീക്ഷിക്കാൻ ഒരു തടവുകാരനെയും നിയോഗിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് ജയിൽ മേധാവി വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് സുരക്ഷാ വീഴ്ചയുണ്ടായില്ല, അഫാന് പ്രാഥമിക ചികിത്സയടക്കം നൽകിയെന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. UTB block central ജയിലിനുള്ളിൽ തന്നെ പ്രത്യേക മതിൽ കെട്ടി വേർതിരിച്ച ഇടമാണ്. അഫാനെ നിരീക്ഷിക്കാനുള്ള തടവുകാരൻ പുറത്തുപോയ സന്ദർഭം നോക്കിയാണ് അവൻ ആത്മഹത്യയ്ക്ക് ഒരുങ്ങിയത്. അഫാന്റെ സഹതടവുകാരൻ ഒരു ഫോൺ വിളിക്കായി ഓഫീസിലേക്ക് പോയ തക്കത്തിന് ഉണങ്ങാനിട്ടിരുന്ന മുണ്ടുമെടുത്ത് അഫാൻ നേരെ ശുചിമുറിയിലേക്ക് ഓടി. അഫാൻ ചെയ്തത് എന്താണ് എന്ന് അവന് വ്യക്തമായി അറിയാമല്ലോ, അപ്പോൾ അനുഭവിക്കുക തന്നെ ചെയ്യട്ടെ. അഫാന്റെ പിതാവ് റഹീം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ. ഞായറാഴ്ച രാവിലെ 11 മണിക്കായിരുന്നു പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശൗചാലയത്തിന്റെ മേൽക്കൂരയിൽ മുണ്ടുപയോഗിച്ച് അഫാൻ തൂങ്ങിയത്. അതിസുരക്ഷയുള്ള UT ബ്ലോക്കിൽ ഇത്തരമൊരു ആത്മഹത്യ ശ്രമം നടത്തിയത് ജയിൽ ഉദ്യോഗസ്ഥരെ അമ്പരപ്പിച്ചു. ഞായറാഴ്ച TV കാണാനായി പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ തനിക്ക് ശൗചാലയത്തിൽ പോകണമെന്ന് ജയിൽ അധികൃതരോട് അഫാൻ പറഞ്ഞു. സമീപത്ത് അലക്കിയിട്ടിരുന്ന മുണ്ട് മറ്റുള്ളവരുടെ കണ്ണുവെട്ടിച്ചവൻ തട്ടിയെടുത്തു. നിമിഷ നേരം കൊണ്ട് ശൗചാലയത്തിൽ കയറി കുരുക്കിട്ട് തൂങ്ങി. ശബ്ദം കേട്ടെത്തിയ ഉടൻ തന്നെ വാർഡൻ ജയിലധികൃതരെ അറിയിച്ചു. അഫാനെ 11:20-ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴുത്തിൽ കുരുക്ക് മുറുകിയതിനാൽ ബോധം പൂർണ്ണമായി നശിച്ചിരുന്നു. വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ച ഇയാൾക്ക് അടിയന്തര ചികിത്സ നൽകി. തുടർന്നാണ് അപസ്മാര ലക്ഷണങ്ങൾ കാട്ടിയത്. 3 വട്ടം അപസ്മാര ലക്ഷണങ്ങൾ കാട്ടി. മസ്തിഷ്കത്തിലേക്ക് എത്തുന്ന ഓക്സിജന്റെ അളവ് കുറഞ്ഞു. അഫാനെ രക്ഷപ്പെടുത്തുക എളുപ്പമല്ല എന്ന് ഡോക്ടർമാർ പറയുന്നു. സ്ഥിതി അതീവ ഗുരുതരമാണ്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കുറിപ്പുകൾ വരുന്നു. അഫാൻ അർഹിക്കുന്നത് തന്നെ അവൻ തെരഞ്ഞെടുത്തു. 5 പേരെ നിർദ്ദയം കൊന്നൊടുക്കിയ അഫാൻ ഒരു ദയയും അർഹിക്കുന്നില്ല. അവനെ എന്തിനാണിങ്ങനെ സർക്കാർ ചെലവിൽ തീറ്റിപ്പോറ്റുന്നത് എന്നൊക്കെ സമൂഹമാധ്യമക്കുറിപ്പുകൾ. ജയിലിലെത്തിയ ശേഷവും അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകൾ കണ്ടിരുന്നു. ശാന്തമായാണ് എല്ലാവരോടും പെരുമാറിയിരുന്നത്. എങ്കിലും ആരോടും വലിയ അടുപ്പം കാണിച്ചിരുന്നില്ല. സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്തായ ഫർസാന, പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സജിത ബീവി, പിതൃമാതാവ് സൽമ ബീവി എന്നിവരെ അഫാൻ തലയ്ക്കടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. കേരളം നടുങ്ങിയ ആ കൂട്ടക്കൊല നടന്ന് 91-ാം ദിവസമാണ് അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരിക്കുന്നത്. മുത്തശ്ശി സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ ഇക്കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതിന് തൊട്ടടുത്ത ദിവസമാണ് അവൻ തൂങ്ങിച്ചാവാൻ ഒരുങ്ങിയത്. ആത്മഹത്യാ പ്രവണതയുള്ളതിനാൽ പ്രത്യേക നിരീക്ഷണം വേണ്ടവരെ പാർപ്പിക്കുന്ന ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. എങ്കിലും അവന് കിട്ടിയ സമയം ഉപയോഗിച്ച് ആത്മഹത്യക്കൊരുങ്ങി. News desk Malayalivartha Inside.